كفاني علم ربي من سؤالي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, റുഖിയ്യ ശറഇയ്യ പരിശുദ്ധമായ ഒരു ആത്മീയ ചികിത്സ എന്ന നിലയ്ക്ക് അതിൻ്റെ നിയ്യത്ത് കലർപ്പറ്റതായിരിക്കണം. ഇതാണ് വിശകലനം ചെയ്തുകൊണ്ട് വരുന്നത്. അതിൽ അള്ളാഹുവിൻ്റെ സഹായം മാത്രമാണ് പ്രതീക്ഷിക്കുന്നതെന്ന് വിശദീകരിച്ചു. ഒരു മലക്കിനോടോ ജിന്നിനോടോ മരണപ്പെട്ട മഹത്തുക്കളായ ആത്മാക്കളോടോ മറ്റേതെങ്കിലും പോരിശകൾ വിളംബരം ചെയ്യപ്പെടുന്ന സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ടോ ഒരു സഹായാർത്ഥനയും ഒരു പ്രതീക്ഷയും ഒരവലംബവും ഈ നിയ്യത്തിൽ വരുന്നില്ല. മുഴുവൻ പ്രതീക്ഷകളും അവലംബവും ഈ ആത്മീയ ചികിത്സയിൽ അള്ളാഹുൽ അർപ്പിക്കപ്പെട്ടതാണ്. രോഗി തുടക്കം മുതൽ ഒടുക്കം വരെയും ചികിത്സയ്ക്ക് വിധേയമാകുന്ന അത്രയും സമയം കണ്ണടച്ച് മുറാക്കബയുടെയും മുനാജാത്തിൻ്റെയും ഒരു പരിവേഷത്തോടുകൂടി അള്ളാഹു നിന്റെ സഹായം, നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം, രോഗങ്ങൾ മാറണം, പ്രതിസന്ധികൾ മാറണം, ഇതേ ഒരു നിയ്യത്തിൽ അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ചികിത്സയ്ക്ക് വിധേയനാകുന്നു. ചികിത്സകൻ അള്ളാഹുവെ ഈ രോഗിക്ക് പൂർണ്ണമായ ശിഫയും ആഫിയത്തും നൽകണമേ എന്ന നിയ്യത്തിൽ ഓതപ്പെടുന്ന വചനങ്ങളിൽ ചിന്തിച്ചും ആഴമേയ അറിയ അതിൻ്റെ അർത്ഥങ്ങളിൽ ഊന്നിക്കൊണ്ടും തുടക്കം മുതൽ ഒടുക്കം വരെയും ഹൃദയബന്ധം അള്ളാഹുലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ചികിത്സയിൽ ഏർപ്പെടുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകുന്നു. ഇതാണ് റുഖിയ്യ ശറഇയ്യ ചികിത്സയുടെ പ്രത്യേകത. അതിൻ്റെ നിയ്യത്ത് വളരെ ശക്തമാണ്. അത് അള്ളാഹുവിൽ അർപ്പിക്കപ്പെടുന്നതാണ്. ഞാൻ ഈ വിഷയം ഇത്ര വിശകലനം ചെയ്തുകൊണ്ട് പറയുന്നതിന് കാരണം, ഖുർആൻ ചികിത്സ എന്ന വ്യാജേന നാട്ടിൽ പല സ്ഥലത്തും പല രീതിയിലുള്ള ചികിത്സകൾ വ്യാപകമായി നടക്കുന്നുണ്ട്. അതിൻ്റെ നിയ്യത്ത് മുതൽ ഒടുക്കം വരെയും പലവിധ അനിസ്ലാമികമായ കർമ്മങ്ങളും മറ്റ് പല വിധത്തിലുള്ള ഇസ്ലാം വിരുദ്ധ രീതികളുമാണ് വെച്ച് പുലർത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ആ ചികിത്സകളിൽ മുഅക്കലാത്ത് എന്ന് പറയുന്ന ചില രീതികൾ, മലക്ക് മുഅക്കലാത്തുകൾ ഉപയോഗിച്ചുകൊണ്ട് മലക്കുകളോട് സഹായം തേടുന്നു. അതുപോലെ ഖൽവത്ത് റിയാളകളിലൂടെ ജിന്നുകളെ ആവാഹിക്കുകയും ആ ജിന്നുകളുടെ സഹായം തേടുകയും ചെയ്യുന്നു. അല്ലെങ്കിൽ മരണപ്പെട്ടുപോയ മഹത്തുക്കൾക്ക് നേർച്ച ചെയ്തും ചില സിദ്ധികളും ചില പ്രത്യേക പോരിശകളുമുണ്ട് എന്ന് പറയപ്പെടുന്ന ചില സ്ഥലങ്ങളിലേക്ക് പുണ്യ യാത്രകൾ ചെയ്തുകൊണ്ടുമൊക്കെ ശിവ പ്രതീക്ഷിക്കുന്ന വിവിധ തരത്തിലുള്ള ചികിത്സാ സ്വഭാവങ്ങളുള്ള ഖുർആൻ ചികിത്സ എന്ന പേരിൽ വ്യാജമായി ചികിത്സകൾ നിലനിൽക്കുന്നു എന്നതുകൊണ്ടാണ് ഈ വിഷയം ഇത്ര വ്യക്തതയോടുകൂടി വിശകലനം ചെയ്യുന്നത്. ഇവിടെ ഖുർആൻ ചികിത്സ അഥവാ അർ-റുഖിയ്യത്തു ശറഇയ്യ, നിയമപരമായ മത നിയമങ്ങൾ പൂർണ്ണമായി പാലിച്ചുകൊണ്ടുള്ള ചികിത്സയുടെ, ഈ ചികിത്സയുടെ നിയ്യത്ത് മുതൽ ഒടുക്കം വരെയും കൃത്യമായ സുന്നത്തിന് അധിഷ്ഠിതമായ കാര്യങ്ങളായിരിക്കും ചെയ്യേണ്ടത്. അതിൻ്റെ നിയ്യത്താണ് വിശകലനം ചെയ്തത്. കൂടുതൽ മനസ്സിലാക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
كفاني علم ربي من سؤال.